അത് പൂർത്തിയാക്കാൻ അവർക്ക് സാധ്യമായതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുകയാണ്. അവരെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതേവരെ ഒരു ക്ലബോ അല്ലെങ്കിൽ മറ്റുള്ളൊരു സ്ഥാപനങ്ങളോ അതിനുവേണ്ടി ശ്രമിക്കാത്തൊരു സ്ഥലത്താണ് അവർ അതിന് മുതിർന്നത്. അതിന് എംഎൽഎ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുകയും ക്യാമ്പിന് എത്തിപ്പെടേണ്ട പ്രത്യേകമായിട്ടുള്ള ഡോക്ടർമാരെ പോണ്ടിച്ചേരിയിൽ നിന്ന് കൊണ്ടുവരാനും അവർക്ക് ഇതേവരെ ലഭിക്കാനുള്ള എല്ലാ തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ അവർക്ക് കൊടുക്കാനും ഇനി ബാക്കിയുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാനും ഞാൻ ശ്രദ്ധിക്കും എന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇനി യാത്രാ ബത്ത പോലെയുള്ള ചില കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. മിക്ക പേർക്കും ഇതിനകം തന്നെ ചില ആളുകൾക്ക് അത് കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുകൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാരുടെ പ്രയാസങ്ങൾ, അവർ നേരിടുന്ന പ്രയാസങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.